കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ അധികാരമേറ്റ പുതിയ ഭരണസമിതിയുടെ ആദ്യ കമ്മിറ്റി തിങ്കളാഴ്ച നടന്നു. വെള്ളം, വെളിച്ചം, വഴി, ശുചീകരണ പ്രവർത്തനങ്ങൾ, വിവിധ പദ്ധതികളുടെ കാര്യക്ഷമമായ പൂർത്തീകരിക്കൽ എന്നിവ രാഷ്ട്രീയ വിവേചനമില്ലാതെ നടപ്പിലാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി ബി മാണി പറഞ്ഞു. യു ഡി എഫിൽ നിന്നും ഭരണം തിരികെ പിടിച്ച എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുകയില്ലെന്നും സ്വതന്ത്രരുടെ അടക്കം അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കുമെന്നും കൂട്ടുത്തരവാദിത്തത്തോടെ ഭരണനിർവഹണം നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഫണ്ട് ലാപ്സാകാത്ത രീതിയിലുള്ള പദ്ധതിയുടെ അവലോകനവും നടത്തിപ്പും സംബന്ധിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി പ്രധാനമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നത്. നിലവിൽ താറുമാറായി കിടക്കുന്ന റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. കലാ സാംസ്കാരിക മേഖലയ്ക്കും മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകുന്നതിനോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും തെരുവ് വിളക്കുകൾക്ക് തെരുവ് വിളക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനുമാണ് ഇന്നത്തെ ഈ യോഗത്തിൽ മുഖ്യമായിട്ടുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നത്. എല്ലാ പഞ്ചായ പഞ്ചായത്തിലേക്ക് വന്നിരിക്കുന്ന മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനം ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ കുറവിലങ്ങാട് പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും കേരള വാട്ടർ അതോറിറ്റിയുടെ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ റോഡുകളിൽ ട്രെഞ്ചുകൾ സ്ഥാപിച്ചതിനാൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. അത് പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുമായി ഒരു അടിയന്തര മീറ്റിംഗ് ഈ ആഴ്ചയിൽ തന്നെ കൂടുന്നതിനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
കേരള കോൺഗ്രസ് എം പ്രതിനിധിയാണ് സി ബി മാണി.